Good morning. ലൈഫിലെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്നറിയോ? നിങ്ങൾക്കറിയാം, ആരോഗ്യം തന്നെയാണ്. ആരോഗ്യം അത്രയും ഇമ്പോർട്ടൻ്റ് ആവുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മുടെ ആരോഗ്യം നശിക്കുന്നിടത്താണ്. അതുവരെ നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. ആരോഗ്യം എവിടെ നശിക്കുന്നോ അവിടെ മുതൽ നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും അതിനുവേണ്ടി എന്താ വേണ്ടത് നമ്മളത് ചെയ്യാൻ തുടങ്ങും. എന്നാൽ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചൊന്ന് ഇമ്പോർട്ടൻസ് കൊടുത്താലോ? ഇപ്പോൾ ഒരു അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും അസുഖം വരാതെ നോക്കുന്നതല്ലേ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ സാധാരണഗതിയിലുള്ള ഒരാളിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയോ? എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഹെൽത്ത് കാർഡുണ്ട്, എനിക്ക് പൈസ വിഷയമല്ല, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പൈസ എനിക്ക് എന്ത് പറഞ്ഞിട്ട് എനിക്കത് കിട്ടും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഈ എന്ത് പറഞ്ഞിട്ട് ഇൻഷുറൻസ് ഏജൻറ്റ് വന്ന് നമുക്ക് വേണ്ടിയിട്ട് ICU കിടക്കുമോ? ഇൻഷുറൻസ് ഏജൻറ്റ് നമുക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമോ? ഇൻഷുറൻസ് ഏജൻറ്റ് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമോ? ഒന്നുമില്ല. നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്കൊരു പ്രശ്നം വരാതെ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് കറക്റ്റ് ചെയ്യാനുള്ളത്. നമ്മുടെ ലൈഫ് സ്റ്റൈലിനൊരു അടുക്കും ചിട്ടയും കൊണ്ടുവരണം. നമ്മൾ എഴിക്കുന്ന ടൈം മുതൽ നമ്മൾ ഉറങ്ങുന്ന ടൈം വരെ നമ്മുടെ ലൈഫിനെ നമുക്കൊരു അടുക്കും ചിട്ടയോടെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ പകുതി കാര്യങ്ങൾ അവിടെ ഓക്കെ ആയി കഴിയും. പിന്നെയുള്ള പകുതി അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഫുഡ്. ആരോഗ്യം വേണമെങ്കിൽ എന്താ പറയാനായിട്ട് ആരോഗ്യം വേണ്ടതായിട്ടുള്ള ഫുഡ് നമ്മൾ ഉള്ളിലോട്ട് കൊടുക്കണം. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡ് അതാണോ? നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് നമ്മുടെ ബോഡിക്ക് എന്താണ് കിട്ടുന്നതെന്ന് നമ്മൾ അറിഞ്ഞ് ഭക്ഷിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ബോഡിക്ക് വേണ്ടതായിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്. Vitamins, minerals, micro macro nutrients, protein, ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് അതിൻ്റെതായിട്ടുള്ള അളവിൽ ആവശ്യമാണ്. ഒരു ബാലൻസ് ന്യൂട്രീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്. വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത് ഒരാളുടെ ബോഡിക്ക് എത്ര വേണമെന്ന് ചോദിച്ചാൽ അവരുടെ ബോഡിക്ക് എത്ര വെയിറ്റ് ആണോ ഉള്ളത് അതിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ വെള്ളം കുടിക്കണം. ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന 70% എബോ രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. നമ്മുടെ ലൈഫ് സ്റ്റൈലുകളെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതൊരു എന്താ പറയാനായിട്ട് മെഡിസിനോ മെഡിക്ലെയിമോ അങ്ങനെ വേറെ ഒന്നും പറയുന്നതല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക, ഫുഡ് ഹാബിറ്റ് കറക്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്റ്റൈലിൽ നമുക്ക് രോഗങ്ങൾ നമുക്ക് പിടിപെടുമോ? ഇല്ല. പിന്നെ ബാക്കി 30% രോഗങ്ങൾ തീർച്ചയായിട്ടും അത് നമ്മുടെ കൈകൾക്കും അപ്പുറം കിട്ടുന്ന സംഭവങ്ങളുണ്ട്. അത് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ബട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതിലൂടെ, നമ്മുടെ ഫുഡ് ഹാബിറ്റ് കറക്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബോഡിക്ക് വേണ്ട വൈറ്റമിൻസ് കൊടുക്കുക. മില്ലിഗ്രാം അളവിൽ മതി ഓരോ വൈറ്റമിൻസ്. അത് കിട്ടുന്നുണ്ടോ? അത് കിട്ടാതെ വരുമ്പോഴാണ് പല പ്രശ്നങ്ങളും വരുന്നത്. ഇപ്പോൾ ലൈഫിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ സാധിക്കും. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യൽ പ്രയാസമാണ്. അവിടെയാണ് ഒരു കോച്ചിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഒരു കോച്ചിൻ്റെ ഗൈഡൻസോട് കൂടി നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടിലോട്ട് എത്താൻ സാധിക്കും. അങ്ങനെ എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ. Thank you.